അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹാർദമായ സ്വാഗതം.
നമ്മളിപ്പോൾ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് മാർക്കറ്റിലാണ് കേട്ടോ. മാർക്കറ്റിൽ എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാനാണ്.
അല്ല, ഞങ്ങൾ പാ പാലക്കാട് മാർക്കറ്റിൽ വന്നിട്ട് ഇങ്ങനെ ഷോപ്പുകളിൽ നിന്നാണ് പഴങ്ങളൊക്കെ കളക്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഓരോ കടകളിലും അവർ പഴങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ബാലേട്ടൻ്റെ വണ്ടി. ബാലേട്ടനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടൊക്കെ ഉണ്ടാവും. ബാലേട്ടൻ്റെ വണ്ടി തന്നെ എഴുതിയിട്ടുണ്ട് പ്രകൃതി പരിസ്ഥിതി എന്നൊക്കെ. അപ്പോൾ പ്രകൃതിയും പരിസ്ഥിതിയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ബാലേട്ടൻ. അപ്പോൾ ബാലേട്ടൻ രാവിലെ തന്നെ പ്രകൃതിയും പരി ഒക്കെ പരിചരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ജീപ്പ് കൊണ്ട് ഇറങ്ങും. ഇപ്പം മാർക്കറ്റിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബാലേട്ടൻ. ബാലേട്ടൻ മാർക്കറ്റിൽ മെയിനായിട്ട് വരുന്നത് ഈ പഴങ്ങളും വെജിറ്റബിൾസും ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോ കടകളിൽ നിന്നും ഇങ്ങനെ നിർത്തി നിർത്തി നിർത്തിയിട്ട് കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് വേണം കളക്ട് ചെയ്തിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ശരി.
എന്താ പേര്?
ഇത് ഗുരുവായൂർ കദളി,
എന്താണ്?
കദളി.
ഗുരുവായൂർ കദളി, ഗുരുവായൂര് ഗുരുവായൂരപ്പനെ നിവേദിക്കണ കദളിപ്പഴം.
കദളി. ആ ആ
ഒരു പഴം ഇരുപത് ഉറുപ്പ്യ വിലയുണ്ട്.
ഓ, ഇതാ ഇതാണ് ഗുരുവായൂർ കദളിപ്പഴം അല്ലേ? ഒരു പഴത്തിന് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് നമ്മുടെ ബാലൻ മേടിച്ചു തരാണ് പഴമൊക്കെ. ഇവിടെ ഇവിടെ എത്ര നാളായി ആളിങ്ങനെ എപ്പോഴും എത്ര വർഷമായിട്ടാവും ഇപ്പൊ വരാൻ തുടങ്ങിയിട്ട്?
ആ മൂപ്പര് കുറേ ആയി, അങ്ങനെ വർഷങ്ങളൊന്നുമില്ല, മൂപ്പര് കുറേ ആയി വരാൻ തുടങ്ങിയിട്ട്.
അതെ. ആ ഹാ ഹാ. അപ്പൊ ഈ പഴം എങ്ങനെ നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണോ അതോ?
ആ ഇവിടെ ഏകദേശം പഴുത്ത പഴങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും.
ആ ആ ആ
നിറയെ കായ വരണതല്ലേ, അപ്പൊ പഴുത്ത പഴങ്ങളുണ്ടാവും. അപ്പൊ മൂപ്പര് വരുന്ന സമയത്ത് കൊടുക്കും പഴുത്ത പഴങ്ങളൊക്കെ. ഇവിടെ വിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അങ്ങനെ ഡാമേജ് ആയ പഴമൊന്നല്ല, ഏകദേശം പഴുത്ത പഴങ്ങളൊക്കെ.
ആ ആ അല്ല, കാണുന്നുണ്ടല്ലോ, നല്ല പഴങ്ങൾ തന്നെയാണ്.
ആ ഇത് ഇതേപോലുള്ള പഴങ്ങളൊക്കെ മൂപ്പര് കൊടുക്കും. മൂപ്പരൊരു സേവനമല്ലേ, അപ്പൊ അതിനനുസരിച്ച് കൊടുക്കും.
ആ.
നല്ല കാര്യങ്ങൾക്ക് ഒരു കൈത കൈയായി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര മണിക്ക് നീക്കും അങ്കിള്?
നാല് മണിക്ക് ഉണരും.
നാല് മണിക്ക് നീച്ചിട്ട് എന്തൊക്കെയാ ചെയ്യാ?
നാല് മണിക്ക് എണീറ്റ് യോഗ മെഡിറ്റേഷൻ ഫസ്റ്റ് ആ ഫസ്റ്റ് എയ്ഡ് കഴിഞ്ഞ് യോഗ മെഡിറ്റേഷൻ കഴിക്കും.
അതൊക്കെ ചെയ്യും. ഏ ആ
പിന്നെ കുറച്ച് വായനയുണ്ട് രാവിലെ.
ആ ആ
ആർക്കെങ്കിലും ഫോൺ ചെയ്യണമെങ്കിലൊക്കെ അഞ്ച് മണിക്ക് ശേഷം ചിലവർ ഉണരും.
ആ
അങ്ങനെ ഫോൺ ചെയ്ത് കണക്ട് ചെയ്യും. നാളത്തെ അന്നത്തെ പരിപാടി എന്തൊക്കെയാണ് വേണ്ടത് പറഞ്ഞൊക്കെ ചോദിച്ച് മനസ്സിലാക്കും.
ആ ഇനോഗ്രേഷൻ അങ്ങനെയൊക്കെ ആൾക്കാരുകൾ.
അങ്ങനെ ആ അതൊക്കെ ഉണ്ടാവും.
ആ
അത് കഴിഞ്ഞ് നേരം വെളിച്ചം വന്ന ഉടനെ കാട്ടുജീവികളുടെ ഭക്ഷണവും വെള്ളവും ചെടികളും മരങ്ങളായിട്ട് ഇറങ്ങിപ്പോവും.
ആ
അങ്ങനെയാണ് ദിനചര്യ തുടങ്ങുന്നത്.
അപ്പൊ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവും.
രാവിലത്തെ ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കും, അല്ലെങ്കിൽ പാക്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ പോകും.
എന്നിട്ട് വൈകിട്ടാണ് എത്തുള്ളൂ വീട്ടിലേക്ക്?
വൈകി പോവുകയാണെങ്കിൽ വൈകുന്നേരം എവിടെ വെച്ചിട്ടാണോ വെളിച്ചം മാറുന്നത് അവിടെ വെച്ച് അവസാനിപ്പിക്കും.
വൈകിട്ടാ വീട്ടിലെത്തുള്ളൂ.
അങ്ങനെയാണ്.
അത്രയും നേരം പ്രകൃതിയും പരിസ്ഥിതിയും പരിചരിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ, പരിസ്ഥിതി പ്രകൃതിക്ക് വേണ്ടി സമയം പാഴാക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കല്ലേ? നല്ലൊരു വ്യക്തിയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ആളുകളെയൊക്കെ കാണുന്നത്.
ആ അതെ അതെ.
ഇത്രയും സ്നേഹം പ്രകൃതിയോടും.
ഇത് കണ്ടോ, കൊരയൻകുട്ടികൾക്കുള്ള പഴക്കൊല കണ്ടോ? പഴം അത്ര ഒന്നും ഇതേക്ക് കുറ്റം പറയാനൊന്നുമില്ല, നല്ല പഴമാ അല്ലേ?
നമ്മളെ വീട്ടില് ആ മേടിക്കുന്ന രീതിയിലുള്ള.
നല്ല പഴങ്ങൾ, നല്ല നല്ല ആളുകൾ, അത്യാവശ്യം ചില ആളുകൾ പഴം നല്ല മോശമാവാൻ വേണ്ടി കാത്തിരിക്കും, ചിലവർ അതിൻ്റെ മുമ്പേ വിളിച്ച് കൊടുക്കും കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല കൊലയാ കണ്ടോ. നമ്മളെല്ലാ പ്രാവശ്യവും ഈ കടകളിൽ പോയി ചോദിക്കുമ്പോൾ ഈ ആളുകൾ ഒന്നും നമ്മളിതിന് പൈസയൊന്നും മേടിക്കുന്നില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ആളുകൾ എന്താ പറയുക, തരാൻ ഇഷ്ടപ്പെടാതെ വരികയോ നമ്മളെന്നും ഇങ്ങനെ പോയി ചോദിക്കുമ്പോൾ ആളുകൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
പഴം പഴുത്തടിയോടും തോന്നുമ്പോൾ അത് ചീഞ്ഞു പോകണ്ട വെച്ചിട്ട് അവർ നമുക്ക് വിളിച്ചു തരികയാണ്.
ആ അതെ. എന്താ വരാത്തത് നിൻ്റെ ആളുകൾ?
അഞ്ചു മണിക്കാണ് വരിക എന്ന് പറയുന്നത്. അങ്കിള് കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്.
കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ് മൃഗങ്ങൾ എല്ലാം വരിക. അപ്പോൾ നമ്മളിപ്പോൾ ഉച്ച സമയത്താണ് വന്നിരിക്കുന്നത്. വിളിച്ചു കഴിയുമ്പോൾ വരാറ് പതിവുണ്ട് ഇത്രേ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ പോയിട്ട് എടുത്തിട്ട് വന്ന് എടുത്തിട്ട് വന്ന നമ്മുടെ ഇതേ പഴങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇടുകയാണ്.
അപ്പൊ daily five thirty five o'clock ആകുമ്പോഴൊക്കെയാണ് കേട്ടോ എല്ലാവരും ഭക്ഷണം വന്ന്, കാരണം ഒരു സൺസെറ്റിന്റെ സമയമാണ്. ഇത്രയും വെയിൽ ചൂടല്ലേ, അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ഇവിടെ എല്ലാവരും ഉണ്ടാവും.
വരുന്നുണ്ട്, ദേ അവിടെ ചാടി കളിക്കുന്നുണ്ട്.
അതാ അതാ അവിടെ രണ്ട് മൂന്ന് പേര്
അതാ അതാ അതാ. പക്ഷെ നമ്മളെ കണ്ടിട്ടാ തോന്നുന്നു വരാനൊരു നാണം ഇങ്ങോട്ട്.
അതിപ്പോ വരും, അവിടെ നോക്കിയിരിക്കണൊക്കെ ഉണ്ട്. ഇനി കാണാ മനസ്സിലാവാതെ ആണ്
ഇത് കണ്ടില്ലേ ജീപ്പിൻ്റെതേ കണ്ടോ, ഫ്രണ്ടിലും ജീപ്പിനകത്ത് ഫുള്ള് സാധനങ്ങളാ. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതാ ദേ ഇവിടെ ആളുകൾ വരുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ ദേ നമ്മുടെ ദേ ദേ അതേ അവിടെ നിന്നൊക്കെ നിറച്ച് വരുന്നുണ്ട് കേട്ടോ കൂവല് കേട്ടിട്ട്.
കേറിയിട്ട് അവിടെ നിന്നൊക്കെ നോക്കുകയാണ് കേട്ടോ, നിരീക്ഷിക്കുകയാണ് എവിടെ. അതോ ഫൈറ്റിങ്.
ഇത് കണ്ടില്ലേ ആളുടെ വണ്ടി, ദേ നോക്കിക്കേ, വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് സംഭവങ്ങൾ നമുക്കൊന്ന് നോക്കാം.
ആഗോള ആഗോളതാപവും താപനവും കാലാവസ്ഥ വിധി വ്യതിയാനവും മരണമാണു മറുപടി.
വേൾഡ് എൻവയോൺമെന്റ്, കാലാവസ്ഥ, മരമാണ് മറുപടി. എന്ത് വാടി ഇത്, അയ്യോ. ഇതേ കണ്ടില്ലേ വണ്ടിയുടെ നോക്കിക്കേ, വായു, ജലം, മണ്ണ്, ഭക്ഷണം, പ്രകൃതി മലിനമാവാതിരിക്കാൻ വൃക്ഷങ്ങൾ നടുക.
വനം വകുപ്പ്.
കണ്ടോ, ജീപ്പിൻ ഒരു ജീപ്പ് തന്നെ മൊത്തം ഒരു എന്താ പറയുക പ്രകൃതിയാണ് അല്ലേ?
മരം മാത്രമാണ് രക്ഷ. അതെ, പ്രകൃതി പരിസ്ഥിതി എന്നാണ് അങ്കിളുടെ കോൺസെപ്റ്റ്.
അതെ കണ്ടോ,
മരം ഒരു വരം.
അതെ. ഈ പഴങ്ങൾ വണ്ടിക്കകത്തുള്ളത് അത്രയ്ക്ക് മോശമായിട്ടുള്ള പഴമൊന്നുമല്ല, കണ്ടില്ലേ, അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുള്ള പഴങ്ങൾ തന്നെയാണ് കേട്ടോ. ബാക്കിലൊക്കെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് വണ്ടി.
കണ്ടോ? ഓ ദേ ഇവിടെ കണ്ടോ പഴം കണ്ടോ ഇട്ട് കൊടുക്കുന്നത് കണ്ടില്ലേ? ഇവിടെയാണെങ്കിൽ നമ്മൾ വന്നപ്പോൾ കുറേ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും
ഏ നോക്കിക്കേ കണ്ടോ, പഴങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം ഞങ്ങളെ കണ്ടതുകൊണ്ട് ഇവരുടെ ആ ഒരു ബന്ധത്തിന് ഒരു ഇത് വന്നു അല്ലേ?
എന്തുണ്ട്?
കാരണം നമ്മളിവിടെ വന്നതുകൊണ്ട് എല്ലാവിടെയും ശല്യത്തിന് ആളുകൾ വരിക എന്നുള്ള ലെവലിലാണ്. ഏ പഴങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ
അപ്പൊ ഇവിടെ കുരങ്ങുകൾ മാത്രമല്ല, മയില് വരും. ല- രാത്രികളിലാണ് പന്നി വരിക കേട്ടോ. ഇവര് കഴിച്ചതിന്റെ ബാക്കിയെല്ലാം രാത്രി കൊണ്ട് പന്നി വന്നിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് സെറ്റ്.
പന്നിയെല്ലാം തീർക്കും. പന്നി പകല് വരില്ല, പേടിയാണ്. ഇതേണ്ട ഒരാളിങ്ങനെ പ പക്ഷെ എന്തൊക്കെയാണ് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യാനൊരു ഒരു മനസ്സിന് വേണം കേട്ടോ.
മനസ്സ് വേണം.
കാരണം നമ്മൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും പോയി ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം അല്ലേ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് അത് നമ്മളുടെ നാട്ടില് പാലക്കാട്.
ആ ഇതേ വെള്ള ഇതാ ഇതാ എടുത്തോ.
എന്നെ അടുത്തൊന്ന് ഞാൻ പിടിക്കാം.
അപ്പോൾ ഇതേപോലെ ഇല്ലേ, ഇപ്പൊ എത്ര നാളായി ഉണ്ടാവും ഇത് ഇത് ഇങ്ങനെ ഈ ഒരു സംഭവം തുടങ്ങിയിട്ട്?
രണ്ടായിരത്തിലാണ് വനവൽക്കരണം ഞാൻ തുടങ്ങി വെച്ചത്. അത് കഴിഞ്ഞ് ഒരു അഞ്ച് വർഷത്തോളം കഴിഞ്ഞിട്ടാണ് കാട്ടുജീവികൾക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കാൻ തുടങ്ങിയത്. കാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ മനുഷ്യൻ തകർത്തുകൊണ്ട് ഭക്ഷണവും വെള്ളവും കിട്ടാതെ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി നാട്ടിലെ ആവാസ വ്യവസ്ഥ തകർത്തുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. ഇനി വന്യമൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അത് നാട്ടിൽ നിൽക്കില്ല. മാംസത്തിന് വേണ്ടി, ആനത്തോലിന് വേണ്ടി, ആനക്കൊമ്പിന് വേണ്ടി, പുലിത്തോലിന് വേണ്ടി മനുഷ്യൻ വന്യമൃഗങ്ങളെ വേട്ടയാടി തീയിട്ട് നശിപ്പിച്ചു, മരങ്ങളെയും ജീവജാലങ്ങളെയും സഹജീവികളെയും തിന്നിട്ട് നശിപ്പിച്ച് മനുഷ്യൻ്റെ ഇടപെടൽ കാരണം പ്രകൃതിയുടെ താളം തെറ്റി പ്രകൃതി തിരിച്ചടിക്കാന്നുള്ള ദുരന്ത ഫലങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വന്യമൃഗങ്ങളിലൂടെ പ്രകൃതി മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ
അതിന് ഒരു പരിധി വരെ ഭക്ഷണവും വെള്ളവും കാട്ടിലെത്തിച്ചു കൊടുത്താൽ അവർ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കും. അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്.
ഇത് എന്തായിരുന്നു മുമ്പ് അങ്കിൾ എന്തായിരുന്നു വർക്ക് ചെയ്യണ്ടായിരുന്നത്?
എനിക്ക് ബിസിനസ്സായിരുന്നു.
ബിസിനസ് ആയിരുന്നു.
അച്ഛൻ്റെ തൊഴിൽ.
ഇത് കുറച്ചുണ്ടല്ലോ. ഇതൊക്കെ കിട്ടിയിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് വീട്ടുകാരുടെ പ്രതികരണം? സന്തോഷമാണോ?
ആ സന്തോഷമുണ്ട്, കുഴപ്പമില്ല.
പിന്നെന്താ, ഇത്രയും അവാർഡുകളാണ് ഓരോത്തിലും കിട്ടിയിരിക്കണത്. പിന്നെ സന്തോഷമായിട്ടിരിക്കുക.
അപ്പൊ ഒരു ഷെൽഫൊക്കെ ശരിയാക്കി വെക്കണമല്ലോ ഇനി.
അത് വേണം വേണം.
ഓ അപ്പൊ സാ അപ്പൊ എല്ലാ മാസവും അത്യാവശ്യം തിരക്കിലായിരിക്കും അല്ലേ?
ഇത് വേൾഡ് അതെ, അന്യരാഷ്ട്രങ്ങളിൽ പോയി വന്ന അവാർഡുകളാണത്. ഇതിൻ്റെ
ആ
ഡോക്യുമെൻറ്റിൻ്റെ
Paris film award,
ഉം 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 ഉം. കൊള്ളാം.
A B A പ്രൊഡക്ഷൻ്റെ അല്ലേ?
അതെ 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 എ വി എം പ്രൊട്ടക്ഷൻ്റെ. ഇത് മന്ത്രി, എം എൽ എ.
അപ്പൊ ഞമ്മ ഞങ്ങളറിയാനാണ് അപ്പൊ വൈകിയത് സംഭവം. സ്വന്തം നാട്ടിൽ തന്നെ അടുത്തന്നെ ആയിട്ട് ഞങ്ങളറിയാൻ വൈകിപ്പോയി. അപ്പൊ ഓ
ഇതും ഡോക്യുമെന്ററി അല്ലേ?
അതെ അതെ.
അപ്പൊ ദാ മൃഗങ്ങൾക്കൊക്കെ ഉള്ള വെള്ളം എങ്ങനെയാണ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോ കണ്ടോട്ടോ, കണ്ടോ, വീട്ടിനകത്ത് നിന്ന് മൂപ്പര് വെള്ളമൊക്കെ നിറച്ചിട്ട് വന്ന് ഇതേ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഓരോ ചെറിയ, ഇതിനെന്താ പറയുക,
കൈത്തൊട്ടി കൈത്തൊട്ടി
കൈ ആ
കൽത്തൊട്ടി കൽത്തൊട്ടി
കൽത്തൊട്ടി
ഓരോ കൽത്തൊട്ടിലുണ്ട്, അതിനകത്താണ് വെള്ളം നിറക്കി. ഇത് ഇത് എങ്ങനെ ഉണ്ടാക്കിയതാണ്? ഇത് ബാലേട്ടൻ ഉണ്ടാക്കിയതാ അതവിടെ ഉള്ളതോ?
അത് വളരെ പൂർവികമായിട്ട് അമ്പലങ്ങളിൽ സംഭാരം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെച്ച തൊട്ടിയാണ്.
ആ
അത് ഇവിടുത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രം ഉള്ളതാണ്.
ആ ആ ആ
അവരിങ്ങനെ കാട്ടുജീവികൾ കൊടുക്കാനില്ല വേണ്ടി അവർ സ്പോൺസർ തന്നാണ് ഈ കൽത്തൊട്ടി.
ഓ, ഇതിങ്ങനെ പൊന്തിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു അല്ലേ?
എത്ര ഉണ്ട് കൽത്തൊട്ടി?
ഈ വണ്ടി നമുക്ക് ഇതൊക്കെ ചെയ്യുന്നതിന് ആരെങ്കിലും സമ്മാനമായി തന്നതാണോ അതോ സ്പോൺസർ വണ്ടിയാണ്?
അതെ അതെ, സ്പോൺസർ വണ്ടിയാണിത്. മലപ്പുറത്തുനിന്ന് സ്റ്റേറ്റ് പാത്തോ ലൈൻ എന്ന സംഘടന തന്ന വണ്ടിയാണിത്.
ഓ, എന്ത് എന്ത് സംഘടന?
രണ്ടാ സ്റ്റേറ്റ് പാത്തോ ലൈൻ അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഹാ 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 ആണോ?
അത് അവരുടെ അഡ്രസ്സ്
ഓക്കെ ഓക്കെ ഓ Okay okay.
ഇവരാണ് തന്നത്.
Straight path
ഈ ജീപ്പ് അവർ തന്നത് രണ്ടായിരത്തി പതിമൂന്ന് തന്നതാണ്.
പതിമൂന്നിൽ തന്നത്. ബാലേട്ടൻ്റെ ഈ പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് തന്നതാണോ?
അതെ അതെ, വേറിട്ട കാഴ്ചകൾ കണ്ട് അവർ വീട്ടിൽ നാൽപ്പത് ആൾ വന്ന് പിന്നെ പാലാട്ട് ഒരു വണ്ടി വേണമെന്ന് തന്നു.
ആ
വണ്ടിയോടൊപ്പം മാസം തോറും ഡീസൽ അടിക്കാനുള്ള പൈസ, തൈകൾ വാങ്ങിക്കാൻ അതൊക്കെ അവർ തരാറുണ്ട്.
ആ ഇപ്പോഴും തരാറുണ്ട്.
ആ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഡിമ്മായി എന്ന് പറഞ്ഞപ്പോൾ കുറവായി തരവ്.
ഓ ആ
എങ്കിലും അവരാണ് ആദ്യം കാര്യമായി സഹായിച്ചത് ഈ പ്രവൃത്തിക്ക് വേണ്ടി.
അപ്പൊ ഈ വണ്ടിയൊക്കെ കിട്ടുന്നതിന്റെ മുമ്പ് എങ്ങനെയായിരുന്നു?
ബൈക്കിൽ ടൂ വീലറായിരുന്നു കയ്യിൽ.
ബൈക്കിലായിരുന്നു. ആ ഹാ ഹാ
ആ ടൂ വീലറിൽ വെച്ച് കെട്ടിയിട്ട് പോയിട്ട് അതുകൊണ്ടാണ് അവർക്ക് ബാലേട്ടനൊരു വണ്ടി അത്യാവശ്യമാണ് വേണ്ടി അവർ ജീപ്പ് തരാൻ കാരണം.
ആ ആ ആ
മൂന്നര ലക്ഷം ഉറുപ്പിയുടെ ജീപ്പാണ് അവർ തന്നത് സ്ട്രേറ്റ് പാത്ത്. അത് കഴിഞ്ഞിട്ടാണ് ഒരു ബോളറ വണ്ടി മങ്കര ആ ബോളറ വണ്ടി മങ്കര I ടിയിൽ സിദ്ദിഖാണ് തന്നത്.
ആ ബൊലേറോ വണ്ടിയുണ്ട്.
ഇറാമോ ഇറാമോട്ട് അത് ടെസ്റ്റിന് പോയിരിക്കുന്നു വണ്ടി.
ഓ, അതെവിടെ അപ്പൊ വണ്ടി?
ആ അത് ബുധനാഴ്ചയെ കിട്ടുള്ളൂ, ടെസ്റ്റിന് പോയിരിക്കുകയാണ്.
അതെയോ? അതെ.
അപ്പോൾ അത് ഇറാൻ ഗ്രൂപ്പിൻ്റെ സിദ്ദിഖ് അഹമ്മദ് സാർ തന്ന വണ്ടിയാണ്. അതിലാണ് വലിയ രണ്ട് രണ്ടായിരം ലിറ്ററിൻ്റെ ടാങ്കിൽ വെള്ളം വെച്ച് പുറത്തേക്ക് കുടിവെള്ളം ചെടിവെള്ളം പറഞ്ഞിട്ട് സംഭാര വിതരണവും ചെടികൾക്കുള്ള വെള്ളവും ടാങ്കിൽ വെച്ച് കൊണ്ടുപോകുന്നത് ആ വണ്ടിയിലാണ്.
ആ ആ അതുപോലെ തന്നെ ഈ ഇതുപോലെ ഈ കാട്ടിൽ പോയി മൃഗങ്ങൾക്ക് എന്താ പറയുക, ഈ ഭക്ഷണമെല്ലാം കൊടുക്കുമ്പോൾ, അതായത് ഈ ഫോറസ്റ്റുകാരൻ്റെ വല്ല
ഫോറസ്റ്റുകാർ പറയും കാട്ടുജീവികൾ സ്വയം ഇര തേടി പൊക്കോട്ടെ, അവർക്കൊന്ന് ഭക്ഷണമൊന്നും കൊടുക്കണ്ട പറയും.
ആ അതെ.
അപ്പോൾ പറയും കാട്ടിൽ ഭക്ഷണം തേടാൻ കാട്ടിലെവിടെ ഭക്ഷണം സാർ, ഭക്ഷണം കാട്ടിൽ കിട്ടാത്തതുകൊണ്ട് നാട്ടിലേക്ക് ഇവർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊരു പരിധി വരെ ഭക്ഷണം ഭക്ഷണവും വെള്ളവും കാട്ടിൽ വെച്ച് കൊടുത്ത് കാട്ടിൻ്റെ അടിഭാഗത്ത് വെച്ച് കൊടുത്താൽ അവർ പുറത്തേക്ക് ഇറങ്ങാതെ വരില്ലേ എന്ന് പറയും. അതൊക്കെ ശരിയാണ് പറയുന്നത്, നിയമം എങ്ങനെയാണ് കിടക്കണേ പറയും. എന്തായാലും ബാലേട്ടൻ മൗന സമ്മതത്തോടു കൂടി ചെയ്യുന്നുണ്ടല്ലോ, വലിയ സന്തോഷമുണ്ട് പറയും. ഒരു മൗന സമ്മതം തന്നിട്ട് റെക്കോർഡിങ്ങിലായിട്ടില്ല, അങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും കാട്ടിൻ്റെ അടിവാരത്താണ് വെച്ച് കൊടുക്കുള്ളൂ.
അപ്പൊ ആവുന്നതും ഒരു മരമെങ്കിലും ഒരു മാസത്തിലോ രണ്ടു മാസം കൂടുമ്പോ ഒരു മരമെങ്കിലും നടാൻ നോക്കുകയല്ലേ പുതുതലമുറ.
അതെ അതെ അതെ.
പിന്നെ ഈ ആ, ഒരു ഫീൽഡിലേക്ക് ഫസ്റ്റ് വരുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
ആദ്യം മറ്റേ എന്താ പറയുക, ഒന്നും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് തലയ്ക്ക് വെളിവില്ലാത്ത ഒരു മനുഷ്യനായിട്ടാണ് കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്.
ആ ആൾക്കാര് പലതരത്തിൽ തിങ്ക് ചെയ്യും.
അങ്ങനെ അതെ അതെ ആ മഴയും വെയിലും കൂട്ടാക്കാതെ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അവർ പറഞ്ഞതാണ്, അതൊക്കെ പിന്നീട് അവർക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ വനമിത്ര അവാർഡ് വന്നു, ബയോ ബയോഡൈവേഴ്സിറ്റി അവാർഡ് വന്നു. അങ്ങനെ കുറേ അവാർഡുകളൊക്കെ വന്നതിന് ശേഷം ആൾക്കാരുടെ മനോഭാവം തിരിച്ചായി.
അതെ, അവർക്ക് റി- മനസ്സിലാകാൻ തുടങ്ങി, റിയലൈസ് ചെയ്യാൻ തുടങ്ങി,
അപ്പോൾ ബാലേട്ടൻ അതെ അപ്പോൾ ബാലേട്ടൻ വരി, ഞങ്ങളുടെ ഭാഗത്ത് മരം നടാൻ ബാലേട്ടൻ വരി എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ തുടങ്ങി.
വിളിക്കാൻ തുടങ്ങി അല്ലേ?
അങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ട് ഇപ്പോൾ കൊടുമ്പരം
തൈ തൈകളും അതേമാതിരി ആരെങ്കിലൊക്കെ.
അതെ അതെ തൈകളൊക്കെ സ്പോൺസർ ചെയ്യും. ബാലേട്ടന് വേണ്ടിയല്ലേ ബാലേട്ടൻ ചെയ്യുന്നത്, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, ഇതാ പത്ത് മരത്തിന് ഇരിക്കട്ടെ വേണ്ട, അങ്ങനെ ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്.
ഇപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് തൈകൾ നടുന്നില്ല അല്ലേ?
അതെ അതെ അതെ.
മഴക്കാലത്ത്.
വേനൽക്കാലത്ത് ഇപ്പോൾ സംരക്ഷണമാണ്. കാട് കത്തിക്കൊണ്ടിരിക്കുന്നതല്ലേ, ചിലവിടെയൊക്കെ കത്തിയിരിക്കുന്നതല്ലേ.
ആ
ഇന്നത്തെ നമ്മുടെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചകളായിരുന്നു അല്ലേ?
അതെ,
കാഴ്ചകളല്ല, വ്യത്യസ്തമായിട്ട് ഒരു പാവം വയസ്സായ ഒരു മനുഷ്യൻ പ്രകൃതിക്ക് വേണ്ടി ചെയ്യുന്ന കാഴ്ചകളായിരുന്നു. നമ്മുടെ വീഡിയോയിൽ ഇന്ന് വരെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് എന്താ കുറച്ചേ ഉണ്ടെങ്കിലും എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
കുറച്ച്.
അടുത്തതായിട്ട് വീഡിയോ ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമായിരിക്കും രണ്ടാൾ ഒരുമിച്ചുള്ളത് വരണമെങ്കിൽ. എന്തായാലും അതുവരയ്ക്കും ബൈ.
Bye bye.